കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ നയങ്ങൾക്കെതിരെ ബി എം എസ് ഒഴികെയുള്ള സംയുക്ത ട്രേഡ് യൂണിയനുകൾ പ്രഖ്യാപിച്ച രാജ്യവ്യാപക പണിമുടക്ക് മേപ്പാടി ടൗണിൽ പൂർണ്ണം. ഭൂരിഭാഗം കടകളും വ്യാപാര സ്ഥാപനങ്ങളും അടഞ്ഞുകിടന്നു. ഓട്ടോ, ടാക്സി വാഹനങ്ങൾ ഉൾപ്പെടെ ഗതാഗത സംവിധാനങ്ങൾ നിരത്തിലിറങ്ങിയില്ല. ടൗണിൽ സാധാരണ ജീവിതം ഏറെക്കുറെ നിലച്ച അവസ്ഥയായിരുന്നു.
ഇന്ത്യയിൽ ബി എം എസ് ഒഴികെയുള്ള ഐക്യ ട്രേഡ് യൂണിയൻ നടത്തിയ ഇന്നത്തെ ദേശീയ പണിമുടക്ക് മേപ്പാടിനെ സംബന്ധിച്ചോളം പൂർണ്ണമായിരുന്നു. മേപ്പാടിയിലെ മുഴുവൻ വ്യാപാരി വ്യവസായികളും അതുപോലെ തന്നെ ഏഹ്, മറ്റുള്ള തൊഴിലാളികളും അതുപോലെ ഏഹ്, പൊതുഗതാഗതം അടക്കം സ്തംഭിച്ചുകൊണ്ടുള്ള പ്രകടനമായിരുന്നു മേപ്പാടിയെ സംബന്ധിച്ചോളം ഏഹ്, ഇന്ന് നടന്നിട്ടുള്ളത്. കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ നയങ്ങൾക്കെതിരെ ശക്തമായ രീതിയിലാണ് ഇന്നത്തെ ഈ ദേശീയ പണിമുടക്ക് മേപ്പാടിയിൽ ഏഹ്, നടത്തിയിട്ടുള്ളത്.
പണിമുടക്കിന് ജനങ്ങളിൽ നിന്നുമുള്ള പൂർണ്ണ സഹകരണം ലഭിച്ചതായി ട്രേഡ് യൂണിയൻ നേതാക്കൾ അറിയിച്ചു. News one, Meppadi.